എല്ലാവർക്കും നമസ്കാരം. മുന ഷംസുദ്ദീൻ എന്ന പേര് ഇപ്പോൾ നിങ്ങൾക്കൊക്കെ വളരെ സുപരിചിതമായിരിക്കും. ചാൾസ് രാജാവിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി kasaragod കാരി മുന ഷംസുദ്ദീൻ എന്ന് പറഞ്ഞാൽ അത് മലയാളികൾക്ക് യഥാർത്ഥത്തിൽ വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ബ്രിട്ടീഷ് നയതന്ത്ര ഉദ്യോഗസ്ഥയായ മുന ലണ്ടനിലെ ഫോറിൻ കോമൺവെൽത്ത് ആൻഡ് ഡെവലപ്മെന്റ് ഓഫീസിൽ ജോലി ചെയ്യുമ്പോഴാണ് കഴിഞ്ഞ വർഷം ചാൾസ് രാജാവിന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായത്. 10 വർഷത്തിലധികമായി ബ്രിട്ടീഷ് സിവിൽ സർവീസിൽ ജോലി ചെയ്യുന്ന മലയാളി പാരമ്പര്യമുള്ള മുന ഷംസുദ്ദീനെ പെടുന്നനെയാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നത്. ആരാണ് ഈ മുന ഷംസുദ്ദീൻ എന്ന ചോദ്യങ്ങൾ ഉയരുന്നത്. എന്തായാലും ഇന്ന് നമുക്ക് മുനയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. ഏറെക്കുറെ നിശബ്ദ സേവനം ചെയ്യുന്ന ജോലിയുടെ പ്രോട്ടോകോളിന്റെ ഭാഗമായി തുടരുന്ന ബ്രിട്ടീഷ് രാജാവ് ചാൾസിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയായ മുന ഷംസുദ്ദീൻ രണ്ടാഴ്ച മുൻപ് ഈ ഹോളിവുഡ് സിനിമയായ ഗ്ലാഡിയേറ്റർ 2-ന്റെ പ്രീമിയം പ്രദർശനത്തിൽ അദ്ദേഹത്തിനൊപ്പം പങ്കെടുത്തതോടെയാണ് മാധ്യമങ്ങൾ മുനയെ ശ്രദ്ധിക്കുന്നത്. രാജ്ഞിക്ക് പകരം രാജാവിന് തൊട്ടടുത്ത് കാറിൽ മുന എത്തിയതോടെയാണ് ഇവർ ആരാണ് എന്ന ചോദ്യമുയരുന്നത്. britain ന് വേണ്ടി പാകിസ്ഥാൻ ഡെപ്യൂട്ടി സ്ഥാനപതിയായി വരെ മുന പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും നിശബ്ദയായി ജോലി ചെയ്തിരുന്നവർ മാധ്യമങ്ങളുടെയൊക്കെ ഈ ക്യാമറ കണ്ണിൽ നിന്നും ഏറെക്കുറെ മാറിയാണ് സഞ്ചരിക്കുകയും ജീവിക്കുകയും ചെയ്തിരുന്നത്. നമുക്കറിയാമല്ലോ, ഇത്തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകളുടെ പ്രവർത്തന രീതി, അവരെക്കുറിച്ചുള്ള വിവരങ്ങളുമൊക്കെ വളരെ കോൺഫിഡൻഷ്യൽ ആയിരിക്കും. ഇപ്പോൾ മാസങ്ങളായി ചാൾസ് രാജാവിന്റെ സെക്രട്ടറി എന്ന നിലയിൽ സ്ഥാനപതി കാര്യങ്ങൾക്ക് വരെ സ്വന്തം ഒപ്പ് പതിപ്പിച്ച് കത്തുകൾ അയക്കുന്ന ജോലി പോലും മുനയാണ് ചെയ്യുന്നതെങ്കിലും ഒരു വിദേശ വംശജയായ ആൾ ഇത്രയും തന്ത്രപ്രധാനമായ, ഇത്രയും പ്രശസ്തമായ, ഇത്രയും വളരെയധികം കീ പോയിന്റിൽ ആ സ്ഥാനത്തെത്തുമോ എന്ന ചോദ്യത്തിന് നിന്നുമാണ് ഈ മുന എങ്ങനെ എത്തി അല്ലെങ്കിൽ ഇവരാരാണ് എന്ന് മാധ്യമങ്ങൾ തിരയുന്നത്. UN ഉദ്യോഗസ്ഥനാണ് മുനയുടെ ഭർത്താവ് ഡേവിഡ്. അദ്ദേഹത്തെ പോലെ തന്നെ നിർണായക പദവികൾ വഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു മുനയും. അടിസ്ഥാനപരമായി ഇവർ വിദേശത്ത് തന്നെയാണ് വർഷങ്ങളായുള്ളത്. 3 വർഷം മുമ്പ് പാകിസ്ഥാനിൽ ഈ britain ന്റെ ഡെപ്യൂട്ടി സ്ഥാനപതിയായിരുന്നു മുന. ആ പദവിയിൽ എത്തുമ്പോൾ ആദ്യ വനിതയായി നിയമിക്കപ്പെടുന്നു എന്ന പ്രത്യേകതയും മുനയ്ക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. britain ഇലെ നോട്ടിംഗ്ഹാം സർവകലാശാലയിൽ നിന്നും മാത്തമാറ്റിക്സ് ആൻഡ് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷമാണ് മുന ബ്രിട്ടീഷ് വിദേശകാര്യ സർവീസിൽ ചേരുന്നത്. ജെറുസലേമിൽ കോൺസുലേറ്റ് ജനറലായി, പിന്നീട് പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഡെപ്യൂട്ടി ഹെഡ് ഓഫ് മിഷനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ചാൾസ് രാജാവിന്റെ ഔദ്യോഗിക പരിപാടികളുടെ ചുമതല മുന ഉൾപ്പെടെയുള്ളവർക്കാണെന്നുള്ളതാണ് വസ്തുത. രാജാവിനൊപ്പം വിദേശയാത്രകളിൽ പോകണം, അതിൽ അനുഗമിക്കണം, പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിന്റെ യാത്രകൾ പ്ലാൻ ചെയ്യണം പോലെയുള്ള പരമപ്രധാനമായ കാര്യങ്ങൾ, അതായത് വളരെ കോൺഫിഡൻഷ്യലായുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരാളാണ് മുന. kasaragod കാരിയാണ് മുനയെന്ന് പറഞ്ഞാൽ നമുക്ക് തെല്ലൊന്ന് അത്ഭുതപ്പെടേണ്ടതുണ്ട്. കാരണം ഒരു മലയാളിയോ എന്ന് നമുക്ക് നോക്കും. എന്നാലും kasaragod ടെ പ്രമുഖ അഡ്വക്കേറ്റ് ആയിരുന്ന അഡ്വക്കേറ്റ് പി അഹമ്മദിന്റെയും, അദ്ദേഹം മരിച്ചിട്ടുള്ള വ്യക്തിയാണ്, അദ്ദേഹത്തിന്റെ പരേതയായ ഭാര്യ സൈനബിയുടെയും മകനാണ് ഈ മുനയുടെ പിതാവായ ഡോക്ടർ ഷംസുദ്ദീൻ. എന്തായാലും ഇങ്ങനെയാണ് kasaragod േക്ക് അല്ലെങ്കിൽ മലയാളത്തിലേക്കുള്ള മുനയുടെ വേരുകൾ നീങ്ങുന്നത്. ഇദ്ദേഹം US-ലും britain ഇലും സൗദി അറേബ്യയിലും ഒക്കെ പ്രവർത്തിച്ച് തിരികെ britain ഇലെത്തിയ ശേഷം കുടുംബസമേതം ഈ ബെർമിംഗ്ഹാമിൽ സ്ഥിരതാമസവുമായി. സത്യത്തിൽ മുനയ്ക്ക് മലയാളി വേരുകളും പാരമ്പര്യങ്ങളുമാണുള്ളത്. അവർ ഏതെങ്കിലും ഘട്ടത്തിൽ മലയാളം പറഞ്ഞതായൊന്നും നമുക്ക് യാതൊരു അറിവുമില്ല. എന്തായാലും ഇന്നലെ മുനയെക്കുറിച്ച് എഴുതാത്ത ഇന്ത്യൻ മാധ്യമങ്ങളിലെ, പ്രത്യേകിച്ചും അവരുടെ കുടുംബ വേരുകൾ കേരളത്തിലേക്ക് നീങ്ങുന്നതിനാൽ വലിയ പ്രാധാന്യത്തോടെയാണ് ഇന്ത്യക്കാരായിട്ടുള്ള മാധ്യമങ്ങൾ അല്ലെങ്കിൽ മലയാള മാധ്യമങ്ങൾ ഈ മുനയുടെ വിശേഷങ്ങൾ തിരയാൻ തുടങ്ങിയത്. പക്ഷേ മുന മാത്രമല്ല, മാറുന്ന britain ന്റെ മുഖമായി ബ്രിട്ടീഷ് നയതന്ത്ര കാര്യാലയത്തിൽ ഇപ്പോൾ ഏറെക്കുറെ 200-ലധികം britain ഇതര രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഏഷ്യൻസ് ഉണ്ട്, ആഫ്രിക്കൻ വംശജരുണ്ട്, അടക്കമുള്ള ബ്രിട്ടീഷ് പാരമ്പര്യം അവകാശപ്പെടാനില്ലാത്ത ഉദ്യോഗസ്ഥരാണ് തന്ത്രപ്രധാനമായി ജോലികൾ ചെയ്യുന്നതെന്നാണ് ഏറ്റവും സവിശേഷം. അത് ഒരു പക്ഷേ 10ഓ 15ഓ വർഷം മുൻപ് ആർക്കും തന്നെ ആലോചിക്കാൻ പോലും കഴിയാത്ത ഇക്കാര്യം britain ന് വേണ്ടി സർക്കാർ വെബ്സൈറ്റിൽ മുനയും നികേഷ് മെഹ്ത്ത, OB, Fousiya Yunus എന്നിവരും ചേർന്നാണ് ലോകത്തെ അറിയിച്ചത്. അതായത് മാറുന്ന britain ന്റെ ഒരു മുഖം, അതായത് ബ്രിട്ടീഷ് വംശജരല്ലാത്ത ആളുകളെ പോലും തങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന britain ന്റെ ഒരു ഫേസ് അല്ലെങ്കിൽ ഒരു മാറുന്ന മുഖമാണ് ഇതിലൂടെ എന്തായാലും പുറത്തു വന്നിരിക്കുന്നത്. ഓഫ് the diplomatic service എന്ന തലക്കെട്ടിൽ 2018 നവംബർ 2-ന് എഴുതിയൊരു ലേഖനത്തിലൂടെയാണ് britain ന്റെ സിവിൽ സർവീസിൽ മതവും ഭാഷയും തൊലിയുടെ നിറവും വംശവും ഒന്നും നോക്കാതെ നൂറുകണക്കിന് ആളുകൾ തന്ത്രപ്രധാന ജോലികൾ ചെയ്യുന്നുവെന്ന് ലോകത്തെ ഇവർ അറിയിച്ചത്. ഒരുപക്ഷെ ഇപ്പോഴും അനേകം ആളുകൾ കരുതുന്നതൊക്കെ britain ിൽ ഇത്തരം പദവികൾ തദ്ദേശീയർക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്നു എന്നാണ്. എന്നാൽ മുനയെക്കുറിച്ച് കൂടുതൽ കേൾക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാമോ എന്നൊരു ഞെട്ടൽ തോന്നാൻ വരെ കാരണം യഥാർത്ഥത്തിൽ ഇങ്ങനെ തന്ത്രപ്രധാനമായ ഒരു പ്രദേശത്തേക്ക് അല്ലെങ്കിൽ ഒരു സ്ഥാനത്തേക്ക് ബ്രിട്ടീഷ് വംശജയല്ലാത്ത ഒരാൾക്ക് എത്താൻ സാധിക്കുമോ എന്ന തോന്നലുമായി ബന്ധപ്പെട്ടാണ് രൂപീകരിക്കപ്പെടുന്നത്. എന്തായാലും കഴിവുണ്ടെങ്കിൽ britain ആരെയും മാറ്റി നിർത്തുന്നില്ല എന്നതുകൂടിയാണ് മുനയുടെ ഈ ഒരു വിജയത്തിന് പിന്നിലുള്ള ഫോർമാറ്റ് അല്ലെങ്കിൽ ഫോർമുല. എന്തായാലും നയതന്ത്ര കാര്യാലയ വിഷയങ്ങൾ പ്രധാനപ്പെട്ട മേഖലയിൽ മുന എത്തിയിരിക്കുന്നു. മലയാളികൾക്കും അഭിമാനിക്കാവുന്ന വിഷയമാണ്. സിവിൽ സർവീസ് ലക്ഷ്യം വെച്ച് പഠനം നടത്തിയ മുനയ്ക്ക് എന്തായാലും തൻ്റെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ പോലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയുടെ തൊട്ടടുത്ത് തന്നെ നിന്നുകൊണ്ട് വളരെ കാര്യപ്രസക്തമായ ഒരു മേഖലയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ മുനയ്ക്ക് സാധിക്കുന്നുണ്ട്. അതിൽ മലയാളത്തിൻ്റെ ഒരു ചെറിയ ചുവയും മുനയ്ക്കുണ്ടെന്നറിയുമ്പോൾ നമുക്കും അഭിമാനിക്കാൻ ഒരുപാടുണ്ട്.